വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ വടക്കൻ ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നും ഈ ജില്ലകളിൽ റെഡ് അലർട്ടാണെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ ശിവാനന്ദ പൈ അമൃത വാർത്തകളോട് പറഞ്ഞു. നേരത്തെ പെയ്ത മഴയിൽ മണ്ണ് ദുർബലമാകും വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണമായത് അതാണെന്നും മലയിൽ കൃഷിക്കോ മറ്റോ മറ്റോ ഉണ്ടായ മനുഷ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രവർത്തനങ്ങളും ഇതിന് കാരണമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു മാസത്തോളമായി കനത്ത മഴ പെയ്യുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയ I M D മുതിർന്ന ശാസ്ത്രജ്ഞൻ ഡോക്ടർ ശിവാനന്ദ പൈ കനത്ത മഴയും മലയിൽ എന്തെങ്കിലും ചലനമുണ്ടായതോ മലനിരകളിൽ കൃഷിക്കോ മറ്റോ വേണ്ടിയുണ്ടായ മനുഷ്യരുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളോ ഉരുൾപൊട്ടലിന് കാരണമായേക്കാമെന്നും ഇക്കാര്യങ്ങൾ വിദഗ്ധർ പരിശോധിക്കണമെന്നും പറഞ്ഞു.
ഒന്ന് മഴ ആയിരിക്കാം ഒരു കാരണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു you know പിന്നെ അവിടെ ഏതെങ്കിലും ഉള്ള മൂവ്മെൻറ്റ്, മലയിലുണ്ടാകുന്ന ഏതെങ്കിലും മൂവ്മെൻറ്റ്, ഹില്ലുണ്ടാകുന്ന മൂവ്മെൻറ്റ് അതായിരിക്കാം. മാത്രമല്ല ഈ ഇപ്പോൾ ഈ ഇടക്ക് you know ഡെവലപ്മെൻറ്റോ അല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടിയോ മറ്റേതെങ്കിലും രീതിക്ക് വേണ്ടി നമ്മൾ മോഡിഫൈ ചെയ്യുമല്ല ഈ റീജിയൻ, മറ്റേ ഹില്ലി റീജിയൻ. ആ പർട്ടിക്കുലർ അതാകുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആവും. ഏതെങ്കിലും രീതിയിൽ അവിടെ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മഴ കുറച്ച് അതിനെ ഹെൽപ്പ് ചെയ്ത് കാണാം.
വടക്കൻ ജില്ലകളിൽ ഒരാഴ്ച മഴ തുടരുമെന്നും ബുധനാഴ്ച മുതൽ മഴയുടെ ശക്തി കുറയുമെങ്കിലും പരക്കെ മഴയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് എക്സ്ട്രീം ഹെവി റെയിൻഫോളിനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. പർട്ടിക്കുലർലി ഞാൻ പറഞ്ഞ പോലെ മലപ്പുറവും അതിനുള്ള നോർത്തേൺ ഡിസ്ട്രിക്റ്റിലും റെഡ് അലേർട്ടാണ്. അതിന് താഴെ ഓറഞ്ച് അലേർട്ട് കൊടുത്തിട്ടുണ്ട്. നാളെ ആകുമ്പോഴേക്കും അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് കുറയും. ഹെവി റെയിൻ എന്നാലും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ അതിനേക്കാളും കൂടുതൽ മഴ പെയ്യാനുള്ള ചില ഭാഗങ്ങളിൽ പെയ്യാൻ സാധ്യതയുണ്ട്.
കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റാണ് ആവശ്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ സാധാരണ ഈ വെതർ റിലേറ്റഡ് റെഡ് അലേർട്ടും ഓറഞ്ച് ഇത് കൊടുക്കും. പക്ഷേ സ്റ്റേറ്റ് അതോറിറ്റീസ് ഉണ്ട്, പർട്ടിക്കുലർ ഞാൻ പറഞ്ഞ പോലെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അവരാണ് ഈ ഫീൽഡിൽ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ജാഗ്രതയോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് വൈസ് അവിടെ അഡ്മിനിസ്ട്രേഷൻ അവർ ഇൻസ്ട്രക്ഷൻ അതനുസരിച്ച് വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി.
ഒരാഴ്ച കൂടി മഴ തുടരുമെന്ന് പറയുമ്പോഴും മഴയുടെ തീവ്രത കുറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. Amrita news, New Delhi.